നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ നവധാന്യങ്ങളെപ്പറ്റിയും അവയുടെ ഉപയോഗങ്ങളും കൂടാതെ അവ റെപ്രസെൻ്റ് ചെയ്യുന്ന ഗ്രഹങ്ങളെപ്പറ്റിയുമാണ് പറയുന്നത്. അനുഷ്ഠാന കർമ്മങ്ങൾക്കും ഹോമാദികൾക്കുമായി ഹൈന്ദവ മതവിശ്വാസികൾ ഉപയോഗിക്കുന്ന 9 ധാന്യങ്ങളാണ് നവധാന്യങ്ങൾ. നെല്ല്, ഗോതമ്പ്, കടല, എള്ള്, തുവര, പയറ്, ഉഴുന്ന്, മുതിര, അമര എന്നിവയാണ് നവധാന്യങ്ങൾ. പലവിധ വൈദിക, താന്ത്രിക, മാന്ത്രിക കർമ്മങ്ങൾക്കും മുളപ്പിച്ച ഈ ധാന്യങ്ങൾ ഉപയോഗിക്കുന്നു. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾക്കായി ഇവ മുളപ്പിച്ചതും മുളയറയിൽ സൂക്ഷിച്ചും ഇതുപയോഗിക്കാറുണ്ട്. കലശ പൂജകൾക്ക് മുളപ്പിച്ച നവധാന്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അങ്കുരാദി ഉത്സവങ്ങൾക്ക് ആരംഭിക്കുന്നതിന് നവധാന്യങ്ങൾ മുളപ്പിച്ചുകൊണ്ടാണ്. ചില പ്രദേശങ്ങളിൽ ഗൃഹപ്രവേശനത്തിന് നവധാന്യങ്ങളുമായി ദമ്പതികൾ പ്രവേശിക്കുന്ന ചടങ്ങുണ്ട്. നവധാന്യങ്ങൾ സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരും എന്നാണ് വിശ്വാസം. സമാവർത്തനം എന്ന വൈദിക ക്രിയയ്ക്ക് നവധാന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങ് അനുഷ്ഠിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ സഞ്ചയനത്തിൻ്റെ ഭാഗമായി മണ്ണിട്ടു മൂടിയ സംസ്കാര സ്ഥലത്ത് നവധാന്യങ്ങൾ വിതറുന്ന പതിവുമുണ്ട്. നവധാന്യങ്ങൾ ഓരോന്നും ഓരോ ഇഷ്ടദേവതയുടെ പ്രതീകമാണ്. നെല്ല് ചന്ദ്രൻ, ഗോതമ്പ് സൂര്യൻ, തുവര ചൊവ്വ, പയറ് ബുധൻ, കടല വ്യാഴം, അമര ശുക്രൻ, എള്ള് ശനി, മുതിര കേതു, ഉഴുന്ന് രാഹു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി.